പാർലമെന്റ് വർഷകാല സമ്മേളനം ആരംഭിക്കാനിരിക്കെ എം പിമാർക്ക് ഭീഷണി സന്ദേശം. പാർലമെന്റിലും ചെങ്കോട്ടിലും ബോംബ് സ്ഫോടനം നടത്തുമെന്നാണ് ഭീഷണി. ഖാലിസ്ഥാൻ ഭീകരവാദ സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസ് ആണ് ഭീഷണി മുഴക്കിയത്. സി പി എം രാജ്യസഭാ എം പിമാരായ എ എ റഹീമിനും വി ശിവദാസനുമാണ് ഫോണിലൂടെ ഭീഷണി സന്ദേശം ലഭിച്ചിരിക്കുന്നത്. ഖാലിസ്ഥാന് അനുകൂലമായി പ്രവർത്തിക്കണം, ഇല്ല എങ്കിൽ എം പിമാർ വീട്ടിലിരിക്കേണ്ടി വരുമെന്നും സന്ദേശത്തിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്നരയോടെയാണ് G O K Patwant Singh Pannun Sikh for Justice General Council എന്ന പേരിലുള്ള സന്ദേശം ലഭിച്ചിരിക്കുന്നത്. സന്ദേശം ലഭിച്ച ഉടൻ എം പിമാർ ഡൽഹി പോലീസിന് വിവരം കൈമാറി. ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി എം പിമാരുടെ മൊഴി രേഖപ്പെടുത്തി. പുതിയ പാർലമെന്റിൽ ആദ്യ സമ്മേളനം തുടങ്ങിയതിന് പിന്നാലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കണ്ണുവെട്ടിച്ച് ഒരു സംഘം ആളുകൾ പുകയാക്രമണം നടത്തിയിരുന്നു. പിന്നാലെ പാർലമെന്റിന്റെ സുരക്ഷാ ചുമതല കഴിഞ്ഞ മേയിൽ സി ഐ എസ് എഫ് ഏറ്റെടുക്കുകയും ചെയ്തു. പുതിയ ഭീഷണി സന്ദേശം ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷ ശക്തമാക്കി സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം മൂന്ന് ദിവസം മുൻപാണ് ഖലിസ്ഥാൻ ഭീകരൻ ലഖ്ബീർ സിംഗ് സന്ധു എന്ന ലാൻഡയുടെ പ്രധാന സഹായിയെ എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. മധ്യപ്രദേശിലെ ബർവാനിയിലെ ബൽജീത് സിംഗ് ആണ് അറസ്റ്റിലായത്. വ്യവസായികൾ ഉൾപ്പെടെ ഉള്ളവരിൽ നിന്ന് കൊള്ളയടിക്കുന്നതിന് മാരക ആയുധങ്ങൾ വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. പഞ്ചാബിലെ ലാൻഡയുടെ ഏജന്റുമാർക്ക് ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന ആളാണ് ബൽജീത് എന്ന് കണ്ടെത്തി. വലിയ തോതിലുള്ള ഭീകരപ്രവർത്തനങ്ങൾ നടത്താനാണ് ആയുധങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അന്വേഷണത്തിൽ ലാൻഡയുടെ കൂട്ടാളിയായ ഗുർപ്രീത് സിംഗ് ഗോപ്പയുടെയും മറ്റൊരു ഖലിസ്ഥാൻ ഭീകരൻ സത്നാം സിംഗ് സത്തയുടെയും അറസ്റ്റിലേക്ക് നയിച്ചതായി എൻ ഐ എ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പത്തിന് എൻ ഐ എ രജിസ്റ്റർ ചെയ്ത കേസിൽ പഞ്ചാബിലും മറ്റും ആക്രമങ്ങൾ അഴിച്ചുവിട്ട് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി ബൽജീത് സിംഗ് സത്തയ്ക്കും ആയുധങ്ങൾ നൽകിയതായി കണ്ടെത്തിയിരുന്നു. ഭീകരത പ്രോത്സാഹിപ്പിക്കുന്നതിനായി കാനഡയിൽ നിന്നാണ് ലാൻഡയും സത്തയും പ്രവർത്തിക്കുന്നത് എന്നാണ് അറിവ്. ഖലിസ്ഥാനി ഭീകര സംഘടനകളെ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി അന്വേഷണം തുടരുകയാണെന്ന് എൻ ഐ എ പ്രസ്താവനയിൽ അറിയിച്ചു. പുതിയ പാർലമെന്റിൽ ആദ്യ സമ്മേളനം തുടങ്ങിയതിന് പിന്നാലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കണ്ണുവെട്ടിച്ച് ചില ആളുകൾ പുകയാക്രമണം നടത്തിയതിന് പിന്നാലെ പാർലമെന്റിന്റെ സുരക്ഷാ ചുമതല കഴിഞ്ഞ മേയിൽ സി എസ് എഫ് ഏറ്റെടുത്തിരുന്നു. എന്തായാലും സുരക്ഷ വളരെ കർശനമായി പാലിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കാനഡയിൽ സിഖ് ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള പ്രദേശമാണ് ബ്രാംപ്ടൺ. കഴിഞ്ഞ വർഷം ഖാലിസ്ഥാൻ അനുകൂല സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ ഇവിടെ ജനഹിത വോട്ടെടുപ്പ് നടത്തിയിരുന്നു. ഖലിസ്ഥാൻ ഒരു ലക്ഷം പേർ പിന്തുണ പ്രഖ്യാപിച്ചതായും അവർ അവകാശപ്പെടുന്നു. കാനഡയിലെ ഇന്ത്യൻ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയിടണമെന്ന് കനേഡിയൻ സർക്കാരിന് ഇന്ത്യൻ സർക്കാർ ശക്തമായ ശാസന നൽകിയതുമാണ്. ഇത്തരം വ്യക്തികളെയെല്ലാം തീവ്രവാദികളായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കനേഡിയൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എസ് എഫ് ജെ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ മൊഹാലിയിലെ പഞ്ചാബ് ഇന്റലിജൻസ് ആസ്ഥാനത്ത് നടന്ന റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡ് ആക്രമണവുമായും ഈ സംഘടനയ്ക്ക് ബന്ധമുണ്ട് എന്നാണ് അറിയുന്നത്. എന്തായാലും മലയാളി എം പിമാർക്ക് മാത്രമാണ് ഈ സന്ദേശം എത്തിയിരിക്കുന്നത് എന്നതിലും ഒരു ദുരൂഹത തള്ളിക്കളയാനാകില്ല. News desk Karma News.